കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ അത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പൊ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ് ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ആണിത്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്.
നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏ പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ അങ്ങേ ഭാഗത്തു കൂടെയാണ് പുഴ പോണത്. ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്.
ആ വീടിന്റെ മൂലയിലൊക്കെയാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്ത അത്ര വീടുകൾ പോയിട്ടുണ്ട്.
ആ ഇത് ഭയങ്കര അപകടാവസ്ഥ. ആ അത് മാത്രല്ല, ഈ സക്കീർ മാഷ വീടൊക്കെ നോക്കാം, അതിലൊക്കെ വെള്ളം. അതേപോലെ തന്നെ നമ്മളെ സൈലന്റ് നഗർ, അത് സൈലന്റ്. ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറുന്നു തുടങ്ങി. അല്ല, ആ എന്താ ചെയ്യണേ? ഇതാ ഞാൻ ഇവിടെ ഉണ്ട്.
നേരെ പുറപ്പെടല്ലേ.